ചില സാഹചര്യങ്ങൾ കാരണം ഈ വർഷത്തെ ബിഗ് ബോസ് ഞാൻ ഭയങ്കരമായി ഫോളോ ചെയ്തത്. ഒന്നാമത്തെ കാരണം അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി.
ഇയാളെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഉള്ളത് ബാഗിലാക്കി ഞാനിങ്ങ് പോന്നു.
അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് പോകുന്നു എന്നുള്ള ഒരു കാരണത്തിലാണ് ഞാൻ ഈ പരിപാടി കണ്ടു തുടങ്ങി.
അടേ അപ്പടിയാ.
Because അവൻ എന്താണ് ചെയ്യാൻ പോണേന്നുള്ളൊരു ഇത്, because നമുക്കൊരു എന്താ പറയുക, വേറെ ലെവൽ സാധനം കിട്ടും. Because അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഭയങ്കര ഹൈപ്പായിരുന്നു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അവൻ പറഞ്ഞു, ഞാൻ കഴിക്കില്ല, ഞാൻ എല്ലാ കച്ചറയ്ക്കും കയറും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും.
നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ. ബോംബെ തെരുവിൽ ചീറിപ്പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണാ ഞാൻ.
ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറിയിട്ട് ചപ്ലാശി മീച്ചയും വെച്ചിട്ട് ഇങ്ങനെ മൂല പോയിരിക്കലാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞ സീക്രട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ ഒന്നും ചെയ്തിട്ടില്ല.
ആളാക്കിയതാണല്ലേ. നല്ല തണ്ടും തടിയുണ്ടല്ലോ, കേടാക്കണോ?
ഇത്രയും സൊസൈറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ അവിടെ പോയി കംപ്ലീറ്റ് ആയിട്ട് മിണ്ടാതെ ആയ പോലത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.